കൈപ്പറമ്പ് പുത്തൂരിൽ ആന ഇടഞ്ഞോടിയതിനെ തുടർന്ന് വാദ്യക്കാരനുൾപ്പെടെ നാലുപേർക്ക് പരിക്ക്. പൂരപ്പറമ്പിൽ കച്ചവടക്കാർ സജ്ജമാക്കിയ സ്റ്റാളുകൾ ആന തകർത്തു. ലക്ഷങ്ങളുടെ നാശനഷ്ടം.
കൈപ്പറമ്പ് പുത്തൂർ തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. പുലർച്ചെ എഴുന്നള്ളിപ്പിനിടെ 5:30-ഓടെയാണ് ആന വിരണ്ടത്. ശബരിനാഥ് എന്ന ആനയാണ് ഇടഞ്ഞോടി പരിഭ്രാന്തി സൃഷ്ടിച്ചത്. ആനയുടെ പരാക്രമം കണ്ട് ഭയന്നോടുന്നതിനിടെയാണ് ആളുകൾക്ക് പരിക്കേറ്റത്. വാദ്യകലാകാരൻ വെള്ളിത്തിരുത്തി ഉണ്ണിനായർ, അരിയന്നൂർ സ്വദേശി ഹരികൃഷ്ണൻ, ചൂരക്കാട്ടുകര സ്വദേശി അശ്വിൻ, പെരിങ്ങോട്ടുകര സ്വദേശി അവിനാഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. കേച്ചേരി ആക്ട്സ് പ്രവർത്തകർ പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിരണ്ടോടിയ ആന പൂരപ്പറമ്പിലെ സ്റ്റാളുകൾ തകർത്തു. പൂവത്തൂർ കാക്കശ്ശേരി സ്വദേശി അഷ്റഫിന് 8 ലക്ഷം രൂപയുടെയും കൈപ്പറമ്പ് സ്വദേശികളായ വേലായുധനും പ്രസന്നകുമാരിക്കും 15,000 രൂപ വീതവും കേച്ചേരി സ്വദേശി ബഷീറിന് 4 ലക്ഷം രൂപയുടെയും നഷ്ടം നേരിട്ടതായി പറയുന്നു.
അത്രയും ഇനി ഇതിലൊന്നും എടുക്കാനില്ല. കംപ്ലീറ്റ് കംപ്ലീറ്റ് തകർന്നുണ്ട്. ഒന്നും അതിന് എടുത്തിട്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഈ കൊല്ലം തന്നെ എനിക്കിനി കച്ചവടം ചെയ്യാൻ പറ്റില്ല. ഇനി ഇതുപോലെ ഒരു സ്റ്റാൾ ഉണ്ടാക്കിയിട്ട് കച്ചവടം ചെയ്യുമ്പോഴത്തേനും സീസൺ അവസാനിക്കും.
സ്റ്റാളുകൾ തകർത്ത ശേഷം തൊട്ടടുത്ത പറമ്പിൽ കയറി ശാന്തനായി നിന്ന ആനയെ 6:30-ഓടെ തളച്ചു. പേരാമംഗലം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. CCTV news, Kecheri.